പുറമേരിയിൽ വിവാഹ സംഘത്തിന്റെ നിയമലംഘന യാത്രയിൽ നടപടി കടുപ്പിച്ച മോട്ടോർ വാഹന വകുപ്പ്. നമ്പർ പ്ലേറ്റ് മറച്ചുവെച്ച ജസ്റ്റ് മാരീഡ് ബോർഡ് പ്രദർശിപ്പിച്ച് കാറുകൾ ഓടിച്ച സംഭവത്തിലാണ് നടപടി. വാഹനമോടിച്ച നാല് പേരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തതായി വടകര RTO P Rajesh അറിയിച്ചു. വാഹനങ്ങൾക്ക് പിഴയും ചുമത്തിയിട്ടുണ്ട്. നാല് പേരും 5 ദിവസം റോഡ് സുരക്ഷാ ട്രെയിനിങ്ങിന് IDTR എടപ്പാളിൽ പങ്കെടുക്കുകയും വേണം. പുറമേരി കുനിങ്ങാട് റോഡിലാണ് നിയമലംഘന യാത്ര നടന്നത്. നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ സ്റ്റിക്കറുകൾ പറിച്ചു മാറ്റുകയായിരുന്നു. വിവാഹ സംഘം സഞ്ചരിച്ച വാഹനം സ്കൂട്ടറുമായി അടുത്തത് ചോദ്യം ചെയ്തതോടെയാണ് വാഹനത്തിന്റെ നമ്പർ പ്രദർശിപ്പിക്കാത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നാട്ടുകാരുമായി വാക്കേറ്റമുണ്ടാവുകയായിരുന്നു. ഇതോടെ വാഹനങ്ങൾ തടഞ്ഞ് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു.
നാദാപുരം പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ 746/2025 എന്ന പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ കേസിൽ നാല് വാഹനങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. രണ്ട് ഫോർച്യൂൺ, ഒരു ബലേനോ, ഒരു സ്വിഫ്റ്റ് കാർ. ഈ വാഹനം ഓടിച്ചത് ഹാഷിം RP, Naushik V, Nijas RP, Muhammad Rafnas EM എന്നിവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നാല് പേരും 5 ദിവസം നീണ്ടു നിൽക്കുന്ന റോഡ് സുരക്ഷാ പരിശീലന ക്ലാസ്സിൽ IDTR എടപ്പാളിൽ പങ്കെടുക്കേണ്ടതാണ്. കൂടാതെ നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ച് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ വാഹനം ഓടിച്ചതിന് മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള പെനാൽറ്റി അടക്കേണ്ടതാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടി തുടരുന്നതാണ്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.